നമസ്കാരം. സമാനതകളില്ലാത്ത രാഷ്ട്രീയ സമസ്യയാണ് CPM എന്ന പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷി MLA, അതുപോലെ CPM സഹയാത്രികനായ മുൻ MLA, ഇപ്പോഴത്തെ MLA, അതായത് പ്രധാനപ്പെട്ട CPM സഹയാത്രികരെല്ലാവരും ചേർന്ന് നിരവധി ആരോപണങ്ങളാണ് ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വലിയ പ്രതിസന്ധിയിലേക്ക് സർക്കാരിനെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നതിൻ്റെ സൂചനയാണിപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ പറഞ്ഞ ആരോപണങ്ങളൊക്കെ അതികഠിനമായ ഗുരുതരങ്ങളായ ആരോപണങ്ങളാണ്. അതിൽ നിന്ന് അത്ര വേഗത്തിൽ തലയൂരാൻ CPM-നും സർക്കാരിനും കഴിയില്ല എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പി ശശിയെ മാറ്റണം എന്ന നിലപാടിൽ ഇപ്പോൾ CPM ഏതാണ്ട് എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ഏതാണ്ട് എത്തിയിരിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. MV Govindan ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ് പി ശശി. മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്, അഭിഭാഷകനാണ്, CPM-ൻ്റെ കറകളഞ്ഞ നേതാവാണ്, മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ തന്നെ വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളുമൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് പി ശശി. അദ്ദേഹം ഉത്തരവാദിത്തം കാട്ടിയില്ല എന്നാണ് അൻവർ ആരോപിക്കുന്നത്. അപ്പോൾ ശശിയെ മാറ്റേണ്ടി വരുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ CPM-ൽ നിന്ന് ഉയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇക്കാര്യം MV Govindan ചർച്ച ചെയ്തതായിട്ടുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. പി ശശിക്കെതിരെയും ഗുരുതരങ്ങളായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പി ശശിയെയും മാറ്റണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ പോലീസിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പദവിയിൽ പി ശശി ഇരിക്കുന്നത് അന്വേഷണത്തിനെതിരെ പ്രതിപക്ഷ വിമർശനത്തിന് കാരണമാക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ്. കാരണം പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പോലീസിന്, അതായത് സംസ്ഥാന പോലീസ് മേധാവിക്ക് അടക്കം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നയാളാണ് പി ശശി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ പോലീസ് അന്വേഷണം നടക്കുമ്പോൾ ഏറ്റവും തലപ്പത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇരുന്നാൽ ആ അന്വേഷണം സുതാര്യമാകുമോ അല്ലെങ്കിൽ സുതാര്യമല്ല എന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റിയുള്ള അന്വേഷണം അനിവാര്യമാണ് എന്ന നിലപാടിലാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശം മുഖ്യമന്ത്രി അംഗീകരിക്കുമോ എന്നറിയില്ല. അദ്ദേഹത്തിന് അത്രയും വേണ്ടപ്പെട്ട വ്യക്തിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. ശശിയെ നിയമിച്ചത് CPM സംസ്ഥാന സമിതിയാണ്. സംസ്ഥാന സമിതി അംഗം കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നേതൃത്വത്തിൽ ചർച്ച ചെയ്യാതെ എങ്ങനെ പി ശശിയെ മാറ്റും എന്ന ചോദ്യവുമുണ്ട്. ശശിയുടെ ധിക്കാരവും അഹങ്കാരവും സഹിക്കാൻ കഴിയില്ലെന്ന് ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്നവർ തന്നെ പലപ്പോഴും പറയുന്നു. കാരാട്ട് റസാഖ് എന്ന മുൻ MLA ആണ് ഇത് പറഞ്ഞത്, അഹങ്കാരമാണ് ധിക്കാരമാണെന്നൊക്കെ. അൻവറിന്റെ ആരോപണത്തെ തുടർന്ന് SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അജിത് കുമാറിന് ക്രമസമാധാന ചുമതല പോകും, ഒക്കെ ശരിയാണ്. പക്ഷേ പി ശശിക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, അല്ലെങ്കിൽ പി ശശിയെ എന്തിനാണ് ഇതിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നത് പാർട്ടിയും സർക്കാരും എന്നുള്ള ചോദ്യം പ്രതിപക്ഷവും CPM-ലെ തന്നെ ചില നേതാക്കളും ഉന്നയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
പി ശശിയെ പൊതിഞ്ഞു പിടിച്ച് രക്ഷിക്കാൻ ഒരു പരിധിവരെ CPM-ലെ ചില ആളുകൾ ശ്രമിച്ചേക്കാം. കാരണം കണ്ണൂർ ലോബിയുടെ ഏറ്റവും ശക്തനായ വ്യക്തിത്വമാണ് പി ശശി. അദ്ദേഹത്തിനെതിരെ ഗുരുതരങ്ങളായ ആരോപണങ്ങൾ ഇതിനു മുൻപ് ഉയർന്നിട്ടുണ്ട്. പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം സംസ്ഥാന സമിതിയിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശക്തി തീർച്ചയായിട്ടും CPM-ന് അറിയാം, മുഖ്യമന്ത്രിക്കറിയാം, MV Govindan മാസ്റ്റർക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ശശിക്കെതിരെ നടപടിയെടുക്കണോ? നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിനെതിരെ കേസെടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഇപ്പോൾ ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പ്രകാരം വകുപ്പൊന്നുമില്ല. ഇത്തരത്തിൽ ഈ രീതിയിൽ വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ മുഖ്യമന്ത്രിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒക്കെ ഒന്ന് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കൂടിയാണ് PV Anwar ആരോപണം ഉന്നയിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ ശശിയുടെ വിഷയത്തിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകും എന്ന് പാർട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തെ മാറ്റി, പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരു അന്വേഷണം നടത്താനുള്ള സാധ്യത അവിടെ തേടുന്നുണ്ട്. ഗുരുതരങ്ങളായ ആരോപണങ്ങളും ഉത്തരവാദിത്തമില്ലായ്മ അടക്കമുള്ള ആരോപണങ്ങളൊക്കെ ആണ് ശശിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നത് ഒരു പ്രത്യേകതയാണ്. അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാനാകില്ല. എന്തായാലും ശശിയെ മാറ്റാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്.